നമസ്കാരം, Mahatma News സ്വാഗതം. ചേറ്റൂരിനെ തട്ടിയെടുക്കാൻ ബി ജെ പി, കോൺഗ്രസുകാർക്ക് എന്ത് ചേറ്റൂർ ശങ്കരൻ നായർ? ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിനായി പടപൊരുതിയ സമര പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കുന്നുണ്ട്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവത്തിലേക്ക് മാറിയത്. അതിനു മുമ്പ് രാഷ്ട്രീയമില്ലാത്ത സ്വാതന്ത്ര്യ സമര സംഘടന എന്ന നിലയിലാണ് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഇതൊക്കെയാണെങ്കിലും ഒന്നേകാൽ നൂറ്റാണ്ട് കഴിഞ്ഞ ഈ മഹാപ്രസ്ഥാനത്തിന് ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് നേതാക്കളും അനുഭാവികളും പ്രവർത്തകരും ഒക്കെയുണ്ട് എന്നത് ഒരു സത്യം തന്നെയാണ്. സ്വാതന്ത്ര്യാനന്തരം നൂറ്റാണ്ടിലധികം സ്ഥിരമായി രാജ്യഭരണം നടത്തിയതും കോൺഗ്രസ് പാർട്ടിയായിരുന്നു. ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ശാസ്ത്രിയും എല്ലാം കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരായി രാജ്യം ഭരിച്ചവരാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് സമര സംഘടനയായി നിന്നിരുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഇന്നേ വരെയുള്ള ചരിത്രത്തിൽ ഒരു മലയാളി മാത്രമാണ് പ്രസിഡന്റിന്റെ പദവിയിൽ എത്തിയിട്ടുള്ളത്. പാലക്കാട് സ്വദേശിയായിരുന്ന അന്നത്തെ പ്രമുഖ അഭിഭാഷകൻ ചേറ്റൂർ ശങ്കരൻ നായരായിരുന്നു ആ മഹാൻ. ജവഹർലാൽ നെഹ്റുവിനൊപ്പം മഹാത്മാഗാന്ധിയുടെ അടുത്ത സഹപ്രവർത്തകനായി പ്രവർത്തിച്ചിട്ടുള്ള ചേറ്റൂർ ശങ്കരൻ നായർ ഇന്നും കോൺഗ്രസ് ചരിത്രത്തിലെ തിളങ്ങുന്ന ഒരു രൂപമാണ്. അങ്ങനെയുള്ള ചേറ്റൂർ ശങ്കരൻ നായരെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ നേതാക്കൾ മറന്നുപോയി എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. ചേറ്റൂർ ശങ്കരൻ നായരുടെ ഓർമ്മ ദിനം ഈ മാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെത്തി ബന്ധുക്കളെ കാണുകയും ചേറ്റൂർ സ്മരണ പുതുക്കുകയും ചെയ്തത് ബി ജെ പിയുടെ നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനമാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. എന്ത് വിവാദങ്ങൾ വഴിയുള്ള ന്യായീകരണം കോൺഗ്രസ് നേതാക്കൾ നടത്തിയാലും കോൺഗ്രസിന്റെ ഏക മലയാളി അധ്യക്ഷനായി ചേറ്റൂർ ശങ്കരൻ നായരെ വേണ്ട വിധത്തിൽ സ്മരിക്കാനും അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്മാരകം ഒരുക്കുവാനും കോൺഗ്രസിനെ കൊണ്ട് കഴിഞ്ഞില്ല എന്നത് ഒരു സത്യമായി നിലനിൽക്കുകയാണ്. കേരളത്തിലെന്നല്ല, ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയുടെ നേതാക്കളും പ്രധാനമന്ത്രിയും എല്ലാം രഹസ്യമായി നടത്തിയ ചില ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമാണ് സുരേഷ് ഗോപിയുടെ ചേറ്റൂർ ശങ്കരൻ നായർ വീട് സന്ദർശന പരിപാടി. ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടി ജന്മം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ സമര സേനാനികളുമായിട്ടോ ബി ജെ പിക്ക് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. സ്വാതന്ത്ര്യ സമര പോരാളികളുടെ അവകാശികളായി എന്തെങ്കിലും ഉയർത്തിക്കാട്ടാൻ ബി ജെ പിക്ക് ഇല്ല എന്നതും ഒരു വസ്തുത തന്നെയാണ്. ഇതൊരു പോരായ്മയായി ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ മനസ്സിലാക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരവുമായിട്ടും അതിനെ നയിച്ച നേതാക്കളുമായിട്ടും അടുപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള തന്ത്രങ്ങൾ ബി ജെ പി നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ മുൻനിരയിൽ നിന്ന് പലരുടെയും സ്മാരകങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടി ഈ നേതാക്കളെ എല്ലാം അവഗണിച്ചവരാണ്.
തങ്ങളാണ് ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ നാട്ടിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ കൂറ്റൻ പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് പട്ടേലിന്റെ ശിഷ്യരാണ് ഞങ്ങളെല്ലാം എന്ന് വരുത്തി തീർക്കാൻ പ്രധാനമന്ത്രിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ നടത്തിയ പരിശ്രമങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സർദാർ വല്ലഭായ് പട്ടേൽ മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഒപ്പം പ്രവർത്തിച്ച മഹാനായ സ്വാതന്ത്ര്യ സമര നേതാവായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. ഈ ചേറ്റൂർ ശങ്കരൻ നായരുടെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ച ബി ജെ പിക്കാരനായ സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തെ തള്ളി പറയുന്നതിൽ കാര്യമില്ല. കാരണം കേരളത്തിലെ ഇപ്പോഴുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഈ പഴയകാല നേതാക്കളെ ഒന്ന് ഓർക്കാൻ പോലും സമയമില്ല. ഇപ്പോൾ ഭരണം കിട്ടുമെന്നും അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി കസേര ഒപ്പിച്ചെടുക്കാൻ എന്തെല്ലാം കളികൾ നടത്തണം എന്നുമൊക്കെ ചിന്തിച്ച് വലയുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ഏത് രാഷ്ട്രീയ പാർട്ടിയും നന്നാകണമെങ്കിൽ അതിന്റെ നേതൃനിരയിലുള്ളവർ നല്ലവരായിരിക്കണം. പാർട്ടിയാണ് വലുതെന്നും പാർട്ടി ഇല്ലെങ്കിൽ നേതാക്കൾക്ക് നിലനിൽപ്പില്ല എന്നുള്ള വസ്തുത ഈ നേതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവിനും അത്തരത്തിൽ ഒരു ചിന്തയ്ക്ക് താല്പര്യമില്ല. സ്വന്തം പദവികൾ നിലനിർത്താനും പുതിയത് തട്ടിയെടുക്കാനും ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിനെ ശക്തിപ്പെടുത്തി അതാണ് പാർട്ടി പ്രവർത്തനം എന്ന രീതിയിൽ നടക്കുന്ന നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസുകാർ. കേരളത്തിന്റെ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിൽ തിളങ്ങുന്ന അധ്യായം കുറിച്ച മഹാനായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. പ്രഗത്ഭനായ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ തന്നെ പേരെടുത്തിട്ടുള്ള അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ മുഖ്യ പങ്കാളിയായി മാറിയപ്പോഴാണ് അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരളക്കരയിൽ നിന്നും ഇന്നേ വരെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷ പദവിയിൽ മറ്റൊരാളും വന്നിട്ടില്ല. ഈ വസ്തുത പോലും ഓർമ്മിച്ചുകൊണ്ട് ചേറ്റൂരിന്റെ ഒരു സ്മാരകമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിൽ പലവട്ടം ഭരണത്തിൽ വന്നിട്ടുള്ള കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതൊരു തരത്തിൽ നാണക്കേട് തന്നെയാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ B J P Chettur Sankaran Nair എന്ന അതുല്യ നേതാവിന്റെ അവകാശികൾ കൂടിയായി മാറുവാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇത് കുറ്റമായി കണ്ട് തള്ളിക്കളയേണ്ട കാര്യമല്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ചേറ്റൂർ ശങ്കരൻ നായരെ ഗൗരവമായി പരിഗണിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനങ്ങൾ ആചരിക്കുകയും അദ്ദേഹത്തിന് ഉചിതമായ സ്മാരകം നിർമ്മിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ബി ജെ പിക്കാരനായ സുരേഷ് ഗോപി ചേറ്റൂരിന്റെ കുടുംബത്തിൽ കടന്നു കയറി പുതിയ ബന്ധം ഉണ്ടാക്കിയെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. നന്ദി, നമസ്കാരം.